പൊതുവെ വിലയിരുത്തുമ്പോൾ ഇന്ന് പത്തനംതിട്ടയിലും നരേന്ദ്രമോദി അവകാശപ്പെട്ട നാനൂറ് സീറ്റ് അവർക്ക് സാധ്യമാണോ, അതോ അത് അമിത പ്രതീക്ഷയാണോ?
പ്രതിപക്ഷം ശിഥിലീകൃതമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അവർ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നില്ല. എന്നാലും ബി ജെ പിക്ക് നാനൂറ് സീറ്റ് എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പത്തിൽ നേടാവുന്നൊരു കാര്യമല്ല. ബി ജെ പി കേവല ഭൂരിപക്ഷം നേടും. അവരുടെ മുന്നണി തീർച്ചയായിട്ടും ഭരിക്കാനുള്ള ഭൂരിപക്ഷം നേടും എന്നുള്ള കാര്യത്തിൽ നമുക്ക് വലിയ സംശയത്തിന് അവകാശമില്ല. കാരണം ആ ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞു.
പോയിന്റ്
അങ്ങനെ ഒരു സാഹചര്യത്തിൽ പിന്നെ എത്ര സീറ്റ് അതിനേക്കാൾ അധികമായി നേടും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്.
അതൊക്കെ ശരിയാ, പക്ഷെ വേറൊരു കാര്യമുണ്ട്.
കാര്യമുണ്ട്. പിന്നെ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വലിയ വിജയം നേടാൻ പോകുന്നു എന്ന ഒരു ധാരണ, ഒരു ഇംപ്രഷൻ ജനങ്ങൾക്ക് കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഞങ്ങൾക്ക് എതിരാളികളില്ല, ആര് എതിർത്താലും ഞങ്ങൾ ജയിക്കും. അത് മനഃശാസ്ത്രപരമായ ഒരു പ്രശ്നം അതിനകത്തുണ്ട്.
അതെനിക്കിഷ്ടപ്പെട്ടു. അതുപോലെ നല്ല നല്ല ഐഡിയകൾ പറയട്ടെ.
പണ്ട് ഈ പ്രസിദ്ധ ബോക്സിംഗ് ചാമ്പ്യനായിരുന്ന മുഹമ്മദ് അലി ഓരോ മത്സരത്തിന് തലേ ദിവസം തന്നെ എതിരാളികളെ വെല്ലുവിളിക്കും. ജോർജ് ഫോർമാനാണെങ്കിലും മറ്റാരെങ്കിലും ആണെങ്കിലും അദ്ദേഹം പറയും, നിന്നെ ഏഴാമത്തെ റൗണ്ടിൽ ഞാൻ ഇടിച്ച് നിലത്തിടും, ഒമ്പതാമത്തെ റൗണ്ടിൽ റിങ്ങിന് പുറത്തേക്കിടും എന്ന്. അത് അദ്ദേഹത്തിൻ്റെ ഒരു രീതിയായിരുന്നു, എതിരാളിയെ മനഃശാസ്ത്രപരമായിട്ട് ക്ഷീണിപ്പിക്കാൻ വേണ്ടി ചേർന്നത്.
നിനക്കിതൊക്കെ എവിടുന്ന് കിട്ടി?
അങ്ങനെ ഞാൻ അജയ്യനാണ്, എന്നെ തോൽപ്പിക്കാൻ, എൻ്റെ പാർട്ടിയെ പിന്നിലാക്കാൻ ഈ രാജ്യത്ത് ഒരു ശക്തിയുമില്ല എന്ന ഒരു ആത്മവിശ്വാസ പ്രകടനം അല്ലെങ്കിൽ അഹങ്കാര പ്രകടനം കൂടി അദ്ദേഹത്തിൻ്റെ വാക്കുകളിലുണ്ട്.
ഇത്തവണ നാനൂറിലധികം, ഇത്തവണ ഇത്തവണ मुझे विश्वास है केरला का bjp के लिए जो स्नेह है, और इस बार पुराने सारे रिकॉर्ड टूटेंगे। एल डी एफ यू डी एफ के विष चक्र से हमारा केरला बाहर निकालेगा।
ചതിച്ചല്ലോ ദൈവമേ.
ഒരു വശത്ത് സഖ്യത്തിൽ കൂടുതൽ കക്ഷികൾ എത്തുന്നു, മറ്റൊരിടത്ത് സഖ്യം നിലനിർത്താൻ ആന്തരികമായ പ്രതിസന്ധികൾ നേരിടുന്നു എന്ന് കരുതാമോ?
എന്റെ ദാരിദ്ര്യത്തെ പരിഹസിക്കരുത്.
അത് തന്നെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം. യേശുദാസ് പാടിയ ഒരു ലളിതഗാനമുണ്ട്, ഒരു കരിമുട്ടിൻ്റെ കഥയാണ് നീ, ഒരു വീണപൂവിൻ്റെ കഥയാണ് ഞാൻ എന്ന്. ഒരു കരളിൽ ദുഃഖത്തിൻ ഇരുള ഇരുളൊലികൾ മാത്രം, മറുകരളിൽ ദുഃഖത്തിൻ അല്ല സ്വപ്നത്തിൻ കുളിരലകൾ മാത്രം എന്ന പാട്ട് പോലെ ശ്രീ Sreekumar Nambi sir എഴുതിയ പാട്ടാണ്. ഏതാണ്ട് ആ അവസ്ഥയിലാണ് ഈ ഇന്ത്യ സഖ്യം എന്ന് പേരിട്ട പ്രതിപക്ഷ മുന്നണി
ശരിക്കും തന്നല്ലേ
വളരെ പരിതാപകരമായ രീതിയിൽ നിൽക്കുന്നു. അതിൽ പാർട്ടികൾ ഒന്നൊന്നായി പിളരുന്നു, അല്ലെങ്കിൽ പ്രമുഖ നേതാക്കന്മാർ കൂടൊഴിഞ്ഞു പോകുന്നു. അത് പത്മിനി തോമസ് ആയാലും അല്ല പത്മജ വേണുഗോപാലാണെങ്കിലും മറ്റ് നേതാക്കളാണെങ്കിലും ഒക്കെ നിരവധി ആളുകൾ കൂടുവിട്ട് കൂടുമാറുന്ന ഒരു തിരക്കിലാണ്. പ്രധാന നേതാവായിരുന്ന നിതീഷ് കുമാർ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുമായിട്ട് ആ നിന്ന നിപ്പിൽ കൂറുമാറി. അങ്ങനെ വലിയ തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഒരു
ഞാൻ കുടുങ്ങി ചാർലി, ശരിക്കും കുടുങ്ങി.
അപ്പോൾ സ്വാഭാവികമായിട്ടും ബി ജെ പിക്ക് അതുപോലെ പ്രധാനമന്ത്രിക്ക് ആത്മവിശ്വാസം പ്രകടിപ്പിക്കാം. അവരങ്ങനെ വളരെ ശക്തമായൊരു നിലയിൽ നിൽക്കുന്നു.
കിട്ടും. മനസ്സിലായി മനസ്സിലായി.
സംബന്ധിച്ച് എൻ്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഈ ബാൻഡ് വാഗൺ എഫക്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട് ശ്രീ വിനു. വിനു പത്തൊമ്പതാം നൂറ്റാണ്ടിൽ അമേരിക്കയിലെ പ്രസിഡന്റായിരുന്ന ജനറൽ ടൈലറിൻ്റെ ഈ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് ഡാൻ റൈസ് എന്ന് പറയുന്ന ഒരു എൻ്റർടൈനർ ഈ പ്രചരണത്തിന് വേണ്ടി ഒരു വാഹനവുമായി, ഒരു ബാൻഡ് വാഹനവുമായി നാടെമ്പാടും സഞ്ചരിക്കുകയുണ്ടായി. അപ്പം അപ്പോൾ അതിലേക്ക് ജനങ്ങൾ ചാടി വീഴുകയും അതിൻ്റെ കൂടെ യാത്ര ചെയ്യുകയും അതൊരു വലിയ യൂഫോറിയ, ഉന്മാദം രാഷ്ട്രീയമായിട്ടുണ്ടാക്കുകയും ചെയ്തു.
അതുകൊണ്ട് ഇപ്പം എന്താ?
അത് ടൈലറിൻ്റെ വിജയത്തിലേക്കും നയിച്ചു. അപ്പോൾ ഇതിനെ
എന്താ ഉദ്ദേശിച്ചത്?
ഇന്ത്യൻ പൊളിറ്റിക്സിലും ഇപ്പം നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു തരത്തിലുള്ള ബാൻഡ് വാഗൺ എഫക്റ്റ് തന്നെയാണ്. നാനൂറ് എന്ന് പറയുന്ന ഡിജിറ്റിലേക്ക് ചെന്നില്ലെങ്കിൽ തന്നെയും ഏതാണ്ട് സമീപ മുന്നൂറ്റി അൻപതിന് മുകളിലുള്ള ഒരു സംഖ്യ അച്ചീവ് ചെയ്യുവാൻ ബി ജെ പിക്ക് കഴിയുക എന്നുള്ളത് വളരെ സാധ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ബി ജെ പിക്ക് അനുകൂലമായ രീതിയിലുള്ള ഒരു തരംഗം അത് രാജ്യത്ത് മൊത്തത്തിലുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അത് കേവലം ഒരു ബാൻഡ് വാഗൺ ഇഫക്റ്റ് ആണ് എന്ന് ഞാൻ കരുതുന്നില്ല.
നീ ഇതെനിക്കിട്ട് പണിഞ്ഞാണല്ലേ.
അഭിപ്രായ സർവേകളെ വിടും. ഇപ്പൊ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയുള്ള മാധ്യമ മാധ്യമങ്ങളുടെ, ഇപ്പൊ ബി ജെ പിയോട് ഏതെങ്കിലും രീതിയിലുള്ള അനുഭാവമില്ലാത്ത മാധ്യമങ്ങളുടെ ഒക്കെ തന്നെ ഈ മാധ്യമ പ്രവർത്തകർ ദക്ഷിണേന്ത്യയിൽ ഉൾപ്പെടെ മറ്റുള്ള പല സംസ്ഥാനങ്ങളിലുണ്ട്. ഈ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ മാധ്യമ പ്രവർത്തകരോട് ചോദിക്കും എന്താണ് അവിടെയുള്ള പൾസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമാകുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം കാരണം അവിടെയുള്ള പല ആൾക്കാരും നമുക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്.
പോയിന്റ്
നമ്മൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാലും അവരെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ ഒരു സ്വീപ്പിംഗ് വിൻ എന്ന രീതിയിലത്തേക്കുള്ള ഒരു ഒരു റിപ്പോർട്ടാണ് നമുക്ക് ഗ്രൗണ്ടിൽ നിന്ന് കിട്ടുന്നത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും സാറേ.
ഈ പ്രധാനമന്ത്രി ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഉൾപ്പെടെ വന്ന് ക്യാമ്പയിൻ നടത്തുമ്പോൾ അടുത്ത തവണ ഞാൻ ചെങ്കോട്ടയിൽ വന്ന് നിൽക്കും എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ടേം കഴിയാറാകുന്ന സമയത്ത് പറയുമ്പോൾ നാനൂറിലധികം സീറ്റ് നേടുമെന്നൊക്കെ പറയുമ്പോൾ അത് കേവലം ഒരു ബാൻഡ് വാഗൺ ഇഫക്റ്റിന് അപ്പുറത്തേക്ക് ഒരു ആത്മവിശ്വാസത്തിന്റെ മനഃശാസ്ത്രമാണ്.
ഇതെങ്ങനെ മനസ്സിലായി?
It's called
Common sense.
നേരത്തെ ശ്രീ jayashankar പറഞ്ഞതുപോലെ അത് തീർച്ചയായിട്ടും ഒരു മനഃശാസ്ത്രമാണ്. പക്ഷേ ആ മനഃശാസ്ത്രം എന്ന് പറയുന്നത് അവരുടെ ഒരു ആത്മവിശ്വാസത്തിന്റെ മനഃശാസ്ത്രമാണ്. ആ രീതിയിലത്തേക്ക് വരാൻ പത്ത് കൊല്ലം കേന്ദ്രം ഭരിച്ചിട്ടും ആ നിലപാട് സ്വീകരിക്കാനായിട്ട് ഒരു സർക്കാരിന് കഴിയുന്നെങ്കിൽ, ആ സർക്കാരിനെ ഈ പത്ത് വർഷവും നയിച്ച പ്രധാനമന്ത്രിക്ക് കഴിയുന്നെങ്കിൽ അതൊരു ചെറിയ കാര്യമല്ല. അതിനകത്ത് അല്ലെങ്കിൽ ഐക്യമാണ്,
അത് ശരിയാ.
ഇന്ന് രാഹുൽ ഗാന്ധി മഹാരാഷ്ട്രയിൽ പറഞ്ഞ കാര്യം, പാർട്ടി ആവശ്യപ്പെട്ടാൽ ഞാൻ അമേഠിയിൽ മത്സരിക്കുമെന്നാണ്.
അലയൻസ് ആണെന്ന് പറയുന്നെങ്കിലും
വെറുതെ ചിരിപ്പിക്കരുത്.
അതെ അതെ അല്ല, ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ ആരാ ആരാ അദ്ദേഹത്തിനോട് പറയേണ്ടത്?
പാർട്ടി പറഞ്ഞാൽ മതി.
നമ്മുടെ നാട്ടിൽ നാട്ടിൽ നമ്മൾ കേൾക്കുന്ന മറ്റുള്ള ആൾക്കാരെല്ലാവരും തന്നെ മല്ലികാർജുൻ ഖാർഗെ പറയണമെന്നല്ല, മല്ലികാർജുൻ ഖാർഗെയോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയോടും സംസാരിച്ചു എന്നാണ്. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ കാര്യം നോക്കൂ. കേരളത്തിലെ ഈ സ്ഥാനാർത്ഥി ലിസ്റ്റ് വരുന്ന സമയത്ത് കെ പി സി സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാർ അവർ ഈ മാധ്യമങ്ങളോട് ഇന്ററാക്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിരുന്നത് എന്താണ്? ഞങ്ങൾ ഖാർഗെജിയോടും രാഹുൽ ഗാന്ധിയോടും സംസാരിച്ചു എന്നാണ്. എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി ഇപ്പൊ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അവരുടെ ഈ വർക്കിംഗ് കമ്മിറ്റിയിലുള്ള ഒരു മെമ്പർ എന്ന നിലയ്ക്കോ അല്ലെങ്കിൽ ഒരു കേരളത്തിൽ നിന്നുള്ള ഒരു എം പി എന്ന നിലയ്ക്കോ മാത്രമാണ് നമ്മൾ നോക്കിയാൽ ടെക്നിക്കലി. പക്ഷെ അദ്ദേഹമാണ് ഇതിൽ പ്രധാനം. അപ്പൊ അദ്ദേഹത്തിനോട് പിന്നീട് ആരാണ് ആവശ്യപ്പെടേണ്ടത്? അദ്ദേഹം അദ്ദേഹത്തിനോട് ആവശ്യപ്പെടുന്നത് എന്ന നിലയ്ക്കല്ലല്ലോ. അപ്പൊ ഇതൊക്കെ
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
ഇതൊക്കെ തന്നെ അവർക്ക് തന്നെ തീരുമാനിക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇവർക്ക് ഐക്യമില്ല, അല്ലെങ്കിൽ ഒരു അലയൻസ് എന്ന രീതിയിലത്തേക്ക് ഒരു കോമൺ പ്ലാറ്റ്ഫോമിലേക്ക് വന്നതിന് ശേഷവും ആ ഐക്യം അവർക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാനോ വോട്ടർമാരുടെ അടുത്ത് പറയാനോ കഴിയുന്നില്ല.
എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി തുടർച്ചയായി കേരളത്തിലെത്തുന്നത്, സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നത്? കേരളം തൽക്കാലത്തെ കണക്കനുസരിച്ച് ബി ജെ പിക്ക് പ്രതീക്ഷയുള്ള സ്ഥലമല്ല.
മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വടക്കേ ഇന്ത്യയെക്കുറിച്ച് വലിയ ആശങ്കയ്ക്ക് കാരണമില്ല. കാരണം അവിടെ അവർ വളരെ ശക്തമായ ഒരു നിലയിലാണ് നിൽക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നോ രണ്ടോ സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്ത് എത്താൻ സാധ്യതയുണ്ട്.
അപ്പോ ചടങ്ങ് കഴിയുന്നവരെ ഒരു മേളം തന്നെ ആയിരിക്കും.